ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഇക്കാലത്ത് രോഗങ്ങൾ മുൻകൂട്ടി അറിയാതെ പോകുന്നതാണ് ആരോഗ്യരംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. പലപ്പോഴും രോഗം കീഴടക്കിയ ശേഷമായിരിക്കും നമ്മളിതൊക്കെ തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും നമ്മൾ രക്ഷപ്പെടാനാവാത്ത വിധം രോഗം നമ്മളെയും കീഴടക്കിയിരിക്കും. അതുപോലെ തന്നെ ചികിത്സയ്ക്കായിട്ട് ഭീമമായ ഒരു തുകയും നമ്മൾ ചെലവാക്കേണ്ടി വരും. ഈ അവസ്ഥയ്ക്കൊരു പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെൻറ്റിൻ്റെ Kerala Health Research and Welfare സൊസൈറ്റിയുടെ കീഴിൽ ACR എന്ന് പറഞ്ഞൊരു ലബോറട്ടറി പ്രവർത്തിക്കുന്നത്. അഡ്വാൻസ്ഡ് ക്ലിനിക്കൽ ആൻഡ് റിസർച്ച് ലബോറട്ടറിയാണ്. ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനമാണ്. ഇത് എല്ലാ മെഡിക്കൽ കോളേജുകളിലും അതുപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ചില സർക്കാർ ആശുപത്രികളിലും ഇത് പ്രവർത്തിക്കുന്നുണ്ട്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ഈ ഒരു ലാബിൽ നമ്മൾ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എമൗണ്ട് കുറച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. മറ്റ് പ്രൈവറ്റ് ലാബ് പോലെയല്ല, ചെക്കപ്പ് ഉൾപ്പെടെ ചില ടെസ്റ്റുകൾക്കൊക്കെ തുക കുറവാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം അതിൻ്റെ പേരെല്ലാവരും ഓർത്ത് വെക്കണം. അത് KHRWS എന്ന് പറഞ്ഞൊരു ലോഗോ കാണും. അതുപോലെ തന്നെ advanced clinical and research laboratory ACR എന്ന് പറയുവേ. അഡ്വാൻസ്ഡ് ക്ലിനിക്കൽ ആൻഡ് റിസർച്ച് ലബോറട്ടറിയാണ്. അതിൻ്റെ പേര് മറന്നുപോകണ്ട. അതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുവാണെങ്കിൽ ആ ഒരു ലാബ് അവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ മാക്സിമം ചെക്കപ്പ് നമ്മൾ അവിടെ കൊടുക്കുക. തുക കുറച്ച് കുറവാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുൻകൂട്ടി ഇതിന് ബുക്കിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. മറ്റ് പല ഹോസ്പിറ്റലിലുള്ള പ്രൈവറ്റ് ലാബുകൾക്കൊക്കെ നമ്മൾ നേരത്തെ മുൻകൂറായിട്ട് ബുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും. തിരക്ക് കൂടുതലാണെങ്കിൽ അത് ആ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. പിന്നെ പരിശോധനാ സംവിധാനം എല്ലാ ദിവസവും നമുക്ക് ലഭിക്കുന്നുള്ളതാണ്. പിന്നെ രാവിലെ ആഹാരത്തിന് മുമ്പ് ക്യാഷ് കൗണ്ടറിൽ നേരിട്ടെത്തി എക്സിക്യൂട്ടീവ് ചെക്കപ്പ് ആവശ്യമാണെന്ന് അറിയിച്ചാൽ മറ്റ് രേഖകളൊന്നും തന്നെ ആവശ്യമില്ലാതെ ഈ എക്സിക്യൂട്ടീവ് ചെക്കപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം ഈ ലാബിലുണ്ട്. അതിലൊരുപാട് പരിശോധനകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇപ്പോഴത്തെ ഒരു നിരക്കെന്ന് പറഞ്ഞാൽ 1000 രൂപയാണ്. നമ്മളിത് പുറത്ത് ഇത്ര ഈ ഓരോ ടെസ്റ്റും നമ്മൾ പുറത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെയും വില അനുസരിച്ച് കുറഞ്ഞതൊരു 10 3000 4000 രൂപയുടെ അടുത്ത് വരുന്നതാണ് ഈ 1000 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അത് എക്സിക്യൂട്ടീവ് ചെക്കപ്പ് എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മുടെ രോഗങ്ങളെല്ലാം നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നറിയാനായിട്ട് ഈ ടെസ്റ്റ് നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അത് ഡയബറ്റിക് സാധ്യത മുൻകൂട്ടി തിരിച്ചറിയുകയും ഡയബറ്റിക് രോഗികൾക്ക് രോഗം നിയന്ത്രണ വിധേയമാണോ എന്നറിയുന്നതിനുള്ള ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ, അതോടൊപ്പം തന്നെ 3 മാസത്തെ ഇടവേളയിൽ നമ്മുടെ രക്തത്തിലുണ്ടായിട്ടുള്ള ഷുഗറിൻ്റെ ശതമാനം അറിയിക്കുന്ന HbA1c ഇത് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആഹാരത്തിന് ശേഷം ഷുഗർ നോക്കാൻ വരേണ്ട കാര്യമില്ല. പിന്നെ വേറൊന്ന് വെച്ചാൽ കൊളസ്ട്രോളും അതിൻ്റെ വിവിധ ഘടകങ്ങളും മനസ്സിലാക്കാവുന്ന ലിപ്പിഡ് പ്രൊഫൈലുണ്ട്. പിന്നെ കരളിൻ്റെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കാവുന്ന ലിവർ ഫങ്ഷൻ ടെസ്റ്റ് LET എന്ന് പറയുന്നത്. പിന്നെ വൃക്കയുടെ സ്ഥിതി മനസ്സിലാക്കാവുന്ന കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് RFT, thyroid ഗ്ലാൻഡിൻ്റെ സ്ഥിതി മനസ്സിലാക്കുന്ന TSH thyroid stimulating hormone, അതുകൂടാതെ രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെയും മറ്റു എല്ലാ ഘടകങ്ങളുടെയും വ്യതിയാനങ്ങൾ കണ്ടെത്താൻ കഴിയുന്ന കംപ്ലീറ്റ് ഹീമോഗ്രാം ടെസ്റ്റ് ഉണ്ട്. മൂത്രാശയ രോഗങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്ന കംപ്ലീറ്റ് യൂറിൻ അനാലിസിസ്. ഇതെല്ലാം കൂടി ഈ 1000 രൂപയുടെ ചെക്കപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എക്സിക്യൂട്ടീവ് ചെക്കപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഫലം ഏകദേശം ഒരു 2 മണിക്കൂറിനുള്ളിൽ തന്നെ ലഭ്യമാവും. നമ്മളൊരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു എക്സിക്യൂട്ടീവ് ചെക്കപ്പ് നമ്മൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് ഇവിടുത്തെ എമൗണ്ടാണ് ഞാൻ പറഞ്ഞത് 1000 രൂപ എന്നുള്ളതാണ്. ഞങ്ങൾ അച്ഛൻ്റെ അസുഖമായിട്ട് ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിൽ പോയപ്പോഴാണ് ഈ ഒരു വിവരം നമ്മൾ അറിഞ്ഞത്. അപ്പോഴാണ് അവർ നമുക്കൊരു നോട്ടീസ് തന്നിട്ടുണ്ടായിരുന്നത്. Advanced clinical and research laboratory ഗവൺമെൻറ്റിൻ്റെ ആണ്. ഇതിനകത്ത് മറ്റ് കാര്യങ്ങളെല്ലാം വളരെ എല്ലാ ടെസ്റ്റുകളും വിലക്കുറവാണ് എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അത് നിങ്ങളെ കൂടെ നമ്മൾ അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന മെഡിക്കൽ കോളേജുകളിലും മറ്റ് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും ഇങ്ങനൊരു ബോർഡ് കണ്ടാൽ നേരെ സംശയിക്കാതെ അങ്ങോട്ട് കയറിക്കോ. Advanced clinical and research laboratory. ഇവരുടെ ഒന്ന് രണ്ട് ഫോൺ നമ്പറുണ്ട്, അത് ഞാനിവിടെ ഇമേജായിട്ട് ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ പറഞ്ഞു തരാം. 04712528543 അല്ല, അത് കൂടാതെ 04712551251. പിന്നെ ഒരു മൊബൈൽ നമ്പറും അവർ ഇട്ടിട്ടുണ്ട്, 9048505976. പിന്നെ ഇത് ഹരിപ്പാട്, തൈക്കാട് അങ്ങനെയൊക്കെ ഒരുപാട് ഫോൺ നമ്പറുണ്ട്. ഇത് തിരുവനന്തപുരത്തെ നമ്പറാണ്. എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ ഒരു ഫോൺ നമ്പറിലേക്ക് വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ.